മധുരമൊഴിയിലേക്ക് സ്നേഹസ്വാഗതം. ഏഞ്ചൽസ് ആർമി മിനിസ്ട്രിയുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും മനോഹരമായ ഒരു സ്വർഗീയ സമ്മാനം മധുരമൊഴി. മധുരിക്കുന്ന ചില സംസാരങ്ങൾ ഇവിടെ സംഭവിപ്പിക്കപ്പെടുന്നു. ചില മനോഹരമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും നല്ല ഷെയറിങ്ങുകളും കിട്ടുന്നു. എങ്ങനെ സ്വർഗം നോക്കി ഒരു കുടുംബം പരിശുദ്ധിയോടെ തിരുക്കുടുംബമായി മുന്നേറാമെന്ന് ഇവിടെ ചില ചെറിയ ചെറിയ കാഴ്ചപ്പാടുകൾ നമുക്ക് കിട്ടുന്നു. കുഞ്ഞു കുഞ്ഞു സംസാരങ്ങൾ അത്രമാത്രമേ മധുരമൊഴിയിലുള്ളൂ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും മധുരമൊഴിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വികാരിയച്ഛന്മാരൊക്കെ സാധാരണഗതിക്ക് സ്ഥലം മാറി നമ്മുടെ ഇടവകയിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന മനോഹരമായ ഒരു കലാപരിപാടിയുണ്ട്. അവിടെയുള്ള നമ്മുടെ ഓൾട്ടർ ബോയ്സിനെയൊക്കെ തട്ടിക്കൂട്ടി അവന്മാരൊക്കെ ആയിട്ട് ഒരു ഭവന സന്ദർശനം, ഒരു വീട് വെഞ്ചരിപ്പ്, ഒരു വികാരിച്ചും വരുമ്പോഴും പോകുമ്പോഴും ചെയ്യുന്ന സാധാരണഗതിക്ക് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കലാപരിപാടികളൊന്നാണ്. അപ്പോൾ ഒരിക്കലും വികാരിയച്ഛൻ, ഞാനും അങ്ങനെ കുറേ പോയിട്ടുണ്ട് കേട്ടോ. ഞാനൊക്കെ ഇങ്ങനെ പല വികാരിച്ചന്മാരൊക്കെ മാറി വരാൻ നോക്കിയിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ വികാരിച്ചന്മാരുടെ കൂടെ പോകുക എന്നുള്ളത് നമുക്ക് ഭയങ്കര സൗഭാഗ്യകരമായ കാര്യമാണ്. പണ്ടൊക്കെ നമ്മൾ ഓരോ വീടുകളിലൂടെ പോകുമ്പോൾ നമുക്ക് ടൈഗർ ബിസ്ക്കറ്റൊക്കെ കിട്ടും. ടൈഗർ ബിസ്ക്കറ്റും പ്ലം കേക്കും അതൊക്കെ നമ്മൾ കഴിക്കാൻ മാത്രം കഴിച്ച് ബാക്കിയൊക്കെ പോക്കറ്റിലൊക്കെ തിരികെ പോരുമായിരുന്നു.
നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അതാണ്.
അങ്ങനെ ഒരു വികാരിയച്ഛൻ സ്ഥലം മാറി വന്നപ്പോഴത്തേക്ക് വികാരിയച്ഛൻ കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടിക്കൊണ്ട് ഭവന സന്ദർശനത്തിന് വേണ്ടി പോയി. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ ചോദിച്ചു, ഒരു ഒരു കൊച്ചു പെൺകുട്ടി, ക്യൂട്ടായിട്ടുള്ള പെൺകുട്ടി ഉണ്ടായിരുന്നു, രണ്ടിലോ മൂന്നിലോ പഠിക്കുന്നത്. അവൾ ചോദിച്ചു, മോളെ വീട്ടിലാരൊക്കെയുണ്ട്? അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ വീട്ടിൽ അഞ്ച് പേരുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ആരൊക്കെ അഞ്ച് പേര്? പപ്പായുണ്ട്, മമ്മിയുണ്ട്, ചേട്ടായിയുണ്ട്, ഞാനുണ്ട്, പിന്നെ ഈശോയും ഉണ്ട്. അപ്പതേ നമ്മുടെ കൂടെ പോയ നമ്മുടെ അണ്ണന്മാർ അൾത്താര ശുശ്രൂഷ ഓൾട്ടർ ബോയ്സ് നോക്കിക്കുക, ഈ അഞ്ചാമത്തെ പുള്ളി എപ്പോഴാണ് താമസാക്കിയത്, നമ്മളൊന്നും ഈ പുള്ളിനെ കണ്ടിട്ടില്ല എന്ന രീതിയിൽ അവർ മൊത്തത്തിൽ നോക്കിക്കൊണ്ടിരിക്കുക. ഈ കുട്ടി ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, അഞ്ചാമനായിട്ട് ഈശോയുണ്ട്. അച്ഛൻ പറയാണ്, ഇത്രയും വെട്ടം കിട്ടിയൊരു ജീവിതം എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്ന്. ഒരു കൊച്ചു കുഞ്ഞ് പറയുകയാണ്, എൻ്റെ വീട്ടിൽ അഞ്ച് പേരുണ്ട്, അഞ്ചാമൻ ഈശോയാണ്. ഇതാണ് ഇന്നത്തെ മധുരമൊഴിയിലെ ചെറിയ സംസാരം. വീട്ടിൽ ഈശോ. കുഞ്ഞു പിള്ളേരെ ഈശോടൊപ്പം തന്നെ അവരുടെ ബാല്യം മുതൽ ഈശോടൊപ്പം വളർന്നു വരുന്ന പരിശുദ്ധിയുള്ള അവരുടെ ബാല്യ കൗമാര ജീവിതം എങ്ങനെ ഈശോയ്ക്കൊപ്പം അവരുടെ ബാല്യത്തിൽ വളർന്നു വരാം, നമ്മൾ ഇന്ന് അതാണ് ഡിസ്കസ് ചെയ്യുന്നത്.
ഞാൻ വിശ്വസിക്കുന്നതും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതും ഒരു അപ്പനേക്കാളും കൂടുതൽ ഒരു അമ്മയ്ക്ക് ഇതിനകത്തൊരു റോളുണ്ട്.
ശരിക്കും ആൻറ്റി
അമ്മമാര് പ്രത്യേകം കേട്ടോട്ടാ, അപ്പന്മാര് വിഷമിക്കണ്ട, മാറിയിരിക്കാൻ വേണ്ട, ചാൻസ് പുറകെ വരുന്നുണ്ട് അടുത്തതിനേക്കാൾ വലുത്.
അല്ല, അമ്മമാർക്ക് എന്തോ അതിനൊരു കാരിസവും അതിനൊരു പ്രത്യേക കഴിവും ഈശോ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പല അമ്മമാരും എൻ്റെ റോള് മാത്രമാണോ അങ്ങേരും കൂടെ കൂടി വിചാരിച്ചാൽ എന്നാ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
ആ ആ
കാരണം വി വിമൻ are empowered. ആ ഒരു ഏരിയയിൽ കൊച്ചു പിള്ളേരെ നമ്മൾ തന്നിട്ടുണ്ട്.
പ്രത്യേക ഗ്രേസ് തമ്പുരാൻ തന്നിട്ടുണ്ട്.
ഈ കൊച്ചു പിള്ളേരെ നമ്മൾ ഈശോ ആയിട്ടൊരു വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകാനായിട്ട്.
ഓക്കെ ആഹാ.
അത് ഈ പറഞ്ഞ പോലെ ഉദരത്തിൽ ആയിരിക്കുമ്പം തൊട്ട് നമുക്ക് തുടങ്ങാവുന്ന കാര്യമാണ് സ്നേഹം.
ആയിരിക്കുന്ന കാലം മുതൽ തന്നെ ആ സ്നേഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ.
അതിൽ ആ ഒരു ഇതിൽ ആ ഒരു കണക്ഷനിൽ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം കൊച്ചു പിള്ളേരെ ഈ പറഞ്ഞ പോലെ ചിലർ പറയും പിള്ളേരെ പള്ളിയിൽ കൊണ്ടുപോയെന്നാ ഭയങ്കര ഒച്ചയാ ബഹളം, അതുകൊണ്ട് കൊണ്ടുപോകാറില്ല.
ഒച്ചയും ബഹളമായിരിക്കും. ആ
ഇത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ ജീവിതത്തിലൊരു സംഭവം ഓർമ്മ വരിക.
ആ ഹാ
എൻ്റെ മോള് ചെറുതായിരുന്നപ്പോഴത്തേന് ഒരു രണ്ടര വയസ്സൊക്കെ ഉള്ളപ്പോഴത്തേന് ഞാൻ കൊച്ചിലേ തൊട്ട് ഇവളെ ഈ എല്ലാ ദിവസവും കുർബാനയ്ക്ക് കൊണ്ടുപോകും.
ഓക്കെ.
അപ്പോൾ ഒരു നടക്കുന്ന പ്രായമാക്കിയപ്പോഴത്തേന് പിരിവിരിപ്പ, ഭയങ്കര പിരിവിരിപ്പിയായിരുന്നു അവൾ. അപ്പം ഞാൻ ഏറ്റവും ബാക്കിൽ ഇരിക്കും, കാരണം ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകില്ല. പക്ഷെ അത് തെറ്റായി പോയത് എനിക്ക് പിന്നെ മനസ്സിലായി. കാരണം ഇവള് ഇവള് ഏറ്റവും ഫ്രണ്ടിലോട്ട് അങ്ങ് ഓടിപ്പോകും.
ആ ഹാ ഹാ ഹാ.
കുർബാന സ്വീകരണത്തിന് സമയത്ത് ഏറ്റവും ഫ്രണ്ടിലോട്ട് നടന്നു പോയി ആദ്യം കുർബാന സ്വീകരിക്കുന്ന ആളുടെ മുമ്പ് എത്തണം അവൾക്ക്. അങ്ങനെ സ്പീഡിൽ അവിടെ പോയി ആ സൈഡിൽ മാറി നിന്ന് ഇങ്ങനെ നോക്കും, അച്ഛനെ നോക്കും, പിന്നെ കൊടുക്കുന്ന ആളെ നോക്കും, പിന്നെ അച്ഛനെ നോക്കും, പിന്നെ കൊടുക്കുന്ന ആളെ ഇങ്ങനെ നോക്കി നോക്കി ലാസ്റ്റ് ആളിങ്ങനെ പോകുന്നതിന് ശേഷം അവൾ നടുക്കൂടെ ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ തിരിച്ചിങ്ങനെ.
കാഴ്ചകളൊക്കെ എന്താ സംഭവിക്കുന്നത്?
അത് സ്ഥിരമായിരുന്നു.
ഓക്കെ.
പലരും അത് ശ്രദ്ധിച്ചിട്ടുമുണ്ട്, പലർക്കും അറിയാൻ തന്നെ. പക്ഷേ ഇവളെ എനിക്ക് പിടിച്ചിരുത്താൻ പറ്റുന്നില്ല.
ആ ഹാ ഹാ.
അപ്പോൾ അവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അവളെന്നോട് ചോദിക്കാറുമുണ്ട്, എന്നതാ എന്നതാന്ന്. ഞാൻ അത് ഈശോ ആണ്, ഈശോ ആണ്, മോള് വലുതായി കഴിഞ്ഞാൽ മോക്കും കിട്ടുമെന്നൊക്കെ പറയും.
ഉം ഉം ഉം.
ഒരു പ്രാവശ്യം ഒരച്ഛൻ എന്നോട് പറഞ്ഞു, അല്ല മൈക്കിൽ കൂടെ പറഞ്ഞു, ഇത് ആരുടെയാണ് ഈ കുഞ്ഞ് എല്ലാ ദിവസവും ഇങ്ങനെ കുർബാനയ്ക്ക് വന്ന് തിരിച്ചു പോകുന്ന, ഒന്ന് ഡിസ്റ്റർബൻസ് ആണ് മറ്റുള്ളവർക്ക്.
ആ ഡിസ്റ്റർബൻസ്.
കാരണം കുർബാന സ്വീകരിച്ച് വളർന്ന മനുഷ്യർക്ക് ചിലപ്പോൾ ഇതൊരു ഡിസ്റ്റർബൻസ് ആണല്ലോ. അതുകൊണ്ട് അവളെ ഒന്ന് പിടിച്ചിരുത്തണം എന്നിങ്ങനെ അച്ഛൻ മൈക്കിൽ കൂടെ പറഞ്ഞു.
ഓക്കെ.
ഞാൻ അന്ന് എൻ്റെ ഉള്ളിലേക്ക് വന്നത് ഒരു നെഗറ്റീവ് ചിന്താഗതിയാണ് അന്നേരം. ആ ശരി, എൻ്റെ കൊച്ചിനെ എനിക്ക് പിടിച്ചിരുത്താൻ ഏതായാലും പറ്റിയല്ല, പിന്നെ കൊച്ചിനെ വീട്ടിൽ പൂട്ടിയിട്ടിട്ട് വരാനും പറ്റിയല്ല. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നു, ഞാൻ കുർബാന വേണ്ടെന്ന് അങ്ങ് വെക്കുന്നു,
ശക്തമായ തീരുമാനമായി പോയി, കുർബാന വേണ്ടെന്ന് വെച്ച്.
കുർബാന വേണ്ടെന്ന് അങ്ങ് വെക്കുന്നു എന്ന് വെച്ച് ഞാൻ പിന്നെ കുർബാനയ്ക്ക് ഞാൻ വരുന്നില്ല.
ആ ഹാ ഹാ.
അപ്പം ഈ കുർബാനയ്ക്ക് ഞാൻ ഇവളെ കൊണ്ടുവരാത്ത ദിവസങ്ങൾ അങ്ങനെ ആയപ്പോഴത്തേന് ഇവളുടെ സ്വഭാവത്തിന് മാറ്റം വന്നു. ഭയങ്കര നിർബന്ധ ബുദ്ധി, ഭയങ്കര കരച്ചിലും, എല്ലാ കാര്യത്തിലും പിടിവാശി, അങ്ങനെ ഒരു ഭയങ്കര ഒരു വല്ല വല്ലാത്തൊരു ഡിസ്റ്റർബ്ഡ് ഒരു രീതിയായി അവൾക്ക്.
മൊത്തത്തിൽ ഡിസ്റ്റർബൻസ് ആയി വീട്ടിൽ.
പക്ഷെ ഞാനിത് തിരിച്ചറിയുന്നില്ല ഇത് ഇതുകൊണ്ടാണെന്നുള്ള കാര്യം. അത് കഴിഞ്ഞപ്പോഴത്തേന് ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് വ്യക്തിപരമായ പ്രാർത്ഥന, ബൈബിൾ വായന അതൊക്കെ ഉണ്ട് എനിക്ക്. ഈ കുർബാനയ്ക്ക് പള്ളി അച്ഛനോടുള്ള വിരോധം, പള്ളി പോകുന്നില്ല, പള്ളി പോകുന്നില്ല, കൊച്ചിനെ കൊണ്ട് പോകുന്ന
പള്ളി പോലും മാത്രമേ മുടക്കിയിട്ടുള്ളൂ. ദൈവമേ, അച്ഛന്മാരുടെ വിരോധത്തെ പ്രതി ആരെങ്കിലും പള്ളിയിലൊക്കെ വരാതിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു അവസരമായിട്ട് കരുതി ഒന്ന് നിർത്തിക്കൊള്ളു കേട്ടോ.
നഷ്ടം നഷ്ടം നമുക്ക് തന്നെയാ, അച്ഛനൊരു നഷ്ടവുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് ഞാൻ ഞാൻ കാണുന്ന ഒരു അൽത്താരയാണ്. അൽത്താരയിൽ ഒരു വൈദികൻ ബലിയർപ്പിക്കുക, അടുത്ത് അൽത്താരയിൽ ഒരു കൊട്ട.
ആ ഹാ ഹാ.
അപ്പോൾ ഈ തിരുവോസ്തി ഒരെണ്ണം ഇങ്ങനെ അതിൽ എടുത്ത് അതിനകത്തോട്ട് ഇടുന്നു. ഈ തിരുവോസ്തി അതിനകത്തോട്ട് ഇട്ട ഉടനെ നോക്കിയപ്പോൾ അത് ചെറിയ ഹൃദയമാണ്, ഒരു ചെറിയ ഒരു ഹൃദയമാണ്.
ഒറിജിനൽ ഹൃദയം. ആ.
അപ്പോൾ ഈ കൊട്ടയ്ക്കകത്ത് ഈ അവൻ്റെ അരക്കട്ടയുണ്ട്, കൊട്ടയുണ്ട്, കുറേ ഹൃദയങ്ങളിങ്ങനെ. അതിനകത്ത് ഈ ഹൃദയം അങ്ങോട്ട് ഇട്ട ഉടനെ അതിങ്ങനെ തുടിച്ച് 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 അതിങ്ങനെ അനങ്ങാതാകുന്നു.
ഉം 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 ഉം.
എന്നെ ഭയങ്കരമായിട്ടത് അങ്ങ് ഇതാക്കി. എന്നിട്ട് പ്രാർത്ഥിച്ച് നോക്കി. ഞാൻ പിന്നെ ഈശോ എന്തുവാ ഇതെന്നുള്ള, പിന്നെ നീ വരാത്തതുകൊണ്ട് നിൻ്റെ പങ്കാണത്.
നീ വരാത്തോണ്ട് നിൻ്റെ
ഓ, നമ്മൾ സ്വീകരിക്കാതെ പോയ വിശുദ്ധ കുർബാനകളാണ് ഒരു ഹൃദയമായിട്ട് കിടന്ന് പെടയുന്നത്.
നീ വരാത്ത നിൻ്റെ പങ്കാണിതെന്ന്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് അനുതപിച്ച് എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
ദൈവത്തിന് സ്തുതി.
ഞാൻ പിന്നെ പിറ്റേ ദിവസം തൊട്ട് വീണ്ടും കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോകാം, കുഞ്ഞിന് എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ശരി എന്ന് പറഞ്ഞ് ഞാൻ
പോകാൻ തുടങ്ങി.
ഓക്കെ,
പോകാൻ തുടങ്ങി. പക്ഷെ അതനുസരിച്ച് അവൾക്ക് മാറ്റം വന്നു തുടങ്ങി.
ഓഹോ,
അവൾ ആ ഒരു സ്വഭാവത്തിനകത്ത് മാറ്റം വന്നു തുടങ്ങി. അവൾക്കൊരു പേഴ്സണൽ റിലേഷൻഷിപ്പ് വന്നു തുടങ്ങി. പിന്നെ ഇതുപോലെ ഞാനും ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പറയും, മോളെ എന്തെങ്കിലും അവൾ ബുദ്ധിമുട്ട് വരും, മോളെ ഈശോട് പറഞ്ഞാൽ മതി, മോളെ ഈശോട് പറഞ്ഞാൽ മതി. അപ്പോൾ അവൾക്ക് അങ്ങനെ ഒരു ഇതായി.
ഓക്കെ.
എന്നിട്ട് എന്നിട്ട് പിന്നെ അവൾ വളർന്ന വെച്ചാൽ അങ്ങനെ അത്രയും വളർന്നിട്ടില്ല, എന്നാലും അവൾ ഒരു നാല് നാല് വയസ്സ് അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോഴത്തേന് രാവിലെ എഴുന്നേറ്റിട്ട് പറയും, എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ല, ഞാൻ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് പോവുകയെന്ന്. ആ വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം, ആ ആ വ്യക്തിപരമായ പ്രാർത്ഥന വന്ന് പ്രാർത്ഥന മുറിയിലോട്ട് കയറി കുറേ നേരം ഇരുന്ന് അവൾക്ക് ഞാൻ ഓർക്കും, അവൾ ആ ഒന്നി പഠിക്കുമ്പോൾ അവൾക്ക് ആറ് വയസ്സേ ഉള്ളൂ, പക്ഷേ മലയാളം വലിയ പിടിയില്ല.
നാല് വയസ്സുള്ള ആൾക്ക് വ്യക്തിപരമായ പ്രാർത്ഥന അടിപൊളി, മനോഹരമായിരിക്കും ഇത്.
പക്ഷേ അവർ ഈ അവൾ ഈ കൂട്ടത്തിൽ ബൈബിളും കൂടെ വായിക്കാൻ തുടങ്ങി.
ഓ
ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേന് രണ്ട് പ്രാവശ്യം പുതിയ നിയമം മുഴുവനും അവൾ വായിച്ചു കഴിഞ്ഞു.
ഓ, ദൈവത്തിന് സ്തുതി.
Praise God,
ഇത്
അത് ഭയങ്കര
praise God.
ഭയങ്കര ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ അത്ഭുതമായിട്ട് പറയേണ്ട സാധനം.
അത്ഭുതമാണ്, എനിക്ക് ഭയങ്കര അത്ഭുതമാണ്, ഭയങ്കര അത്ഭുതമാണ്.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്ക്
എന്ന് വെച്ചാൽ ഞാൻ കുർബാനയ്ക്ക് തിരിച്ച് കൊണ്ടുപോകാൻ തുടങ്ങി, തിരിച്ച് ഈശോയിലേക്ക് അവളെ നയിച്ചപ്പോഴത്തേന് അവൾക്ക് വന്ന ഒരു
എൻ്റെ ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ കണ്ടുകൊണ്ടിരിക്കാൻ
അല്ല അച്ഛൻ ഒരു മിനിറ്റ്, ഈ ഇത് ഈ അമ്മമാർക്ക് ഭയങ്കര ഇപ്പോഴത്തെ കാലത്തെ നമ്മള് കൊച്ചു ഓടി നടക്കാവോ അല്ലെങ്കിൽ കൊച്ചു ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്ന പേടിച്ചിട്ട് കുറേ അമ്മമാര് പള്ളി പോവാതിരിക്കുന്നുണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട്.
ആ
അതൊരിക്കലും നിഷേധിക്കരുത്
അപ്പൊ അവർക്കൊരു വലിയ ഒരു
ഇത് എനിക്ക് അതിനേക്കാൾ വലിയ സംഭവം തോന്നിയത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളോടും ഒരു ചെറിയ ചോദ്യം ഇത്.
നമ്മളൊരിക്കലും.
നമുക്കിപ്പോൾ ഇരുപത്തഞ്ചോ മുപ്പതോ അമ്പതോ എഴുപതോ വയസ്സായവരെ കാണുന്നുണ്ടായിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പുതിയ നിയമമെങ്കിലും ഒന്ന് മുഴുവൻ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് ഈശോയുടെ സ്നേഹം വന്നെങ്കിൽ നമ്മൾ ഈശോനെ അറിയണമല്ലോ. ഈശോനെ അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നമ്മൾ വചനം വായിക്കുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്.
വചനം.
ഇത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ് രണ്ട് പ്രാവശ്യം വായിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ നമ്മൾ നമസ്കരിച്ചു.
ഭയങ്കര അത്ഭുതമാണ്, എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതമാണ്. കാരണം ഞാൻ പോലും അത്രയും ചെയ്തിട്ടില്ല ഒരു വർഷം കൊണ്ട്.
കർത്താവിന് സ്തുതി.
അപ്പോൾ അതാ ഒരു പോസിറ്റീവായിട്ടുള്ള നമ്മൾ അവിടെ അമ്മയ്ക്കുള്ളൊരു കടമയാണ് കുഞ്ഞിനെ ഈശോയെ പരിചയപ്പെടുത്തുക, ആരാധനയ്ക്ക് കൊണ്ടുപോകുക, അതേ അതിനകത്ത് കൊണ്ടുപോകുക, അത് ഈശോ ആണ്.
ഓക്കെ ഓക്കെ
വീട്ടിലെ ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ മോളെ ഈശോയോട് പറഞ്ഞാൽ മതി, ഈശോയോട് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അവർക്ക് ആ ഈശോ ഈ പറഞ്ഞ പോലെ വീട്ടിനകത്തെ ഒരു അംഗമാണ്.
ആൻറ്റി ഞാൻ ഒന്ന് ബ്രേക്ക് ചെയ്യോടെ.
ഞാനിങ്ങനെ ഓർക്കുമായിരുന്നേ, ഡെയ്സി ആൻറ്റി പറഞ്ഞു വന്നപ്പോഴേ, എൻ്റെ അമ്മ വളരെ ഒരു കർശന സ്വഭാവമുള്ള ആളാണ്. കുഞ്ഞുങ്ങളെ വളരെ കുഞ്ഞുനാളിലെ ഈശോയെ പരിചയപ്പെടുത്തുന്നത്. ഞാനൊക്കെ പലപ്പോഴും പരാജയപ്പെടുന്നിടത്ത് അമ്മ വളരെ വിജയിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മ ഞാൻ വീട്ടിൽ പോകുന്ന സമയത്ത് ഒക്കെ ഇവരിങ്ങനെ പല എപ്പോഴും കുഞ്ഞു കുട്ടികളുണ്ടാവും. അപ്പം അമ്മ കറിയൊക്കെ വെക്കുന്നിടത്ത് കൂടെ പിടിച്ചു നിർത്തും. അപ്പം കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറയും, ഈശോയെ ഇത് നന്നായി വരണേ, നന്നായി വരണേ.
ആഹാ
ഇഡ്ഡലിക്ക് അരയ്ക്കുന്ന സമയത്ത് ദോശമാവ് അരയ്ക്കുമ്പോൾ ഉണ്ടാക്കുന്നത് നന്നായി വരട്ടെ എന്നൊക്കെ പറയും. അപ്പം എൻ്റെ ഒരു ബുദ്ധിക്ക് അത് ആ സമയത്തൊന്നും ചിലപ്പോൾ ഗ്രഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. പക്ഷേ ഞാനൊരു ദിവസം വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന് ഇഡ്ഡലി അരച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ അത്ര നന്നായില്ല. ചെറിയ മോളോ മോനോ, ഞാനിപ്പോൾ ഓർക്കുന്നില്ല ആരാന്ന്, വളരെ ചെറുതാണ് അവർ. അവർ എന്നോട് പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കണേ, അതൊന്ന് അമ്മ അരച്ചപ്പോൾ ഈശോട് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, ഈശോ എത്ര മനോഹരമായി ഇഡ്ഡലിയാക്കി തന്നേനെ. ശരിക്കും എൻ്റെ കണ്ണ് ശരിക്കും തുറന്നു പോയി എന്നത് കേട്ടപ്പോൾ.
ശരിയാക്കി തന്നെ. കൊച്ചു.